രാജ്യം ജാഗ്രതയിലാണ്. അപ്പോൾ സംസ്ഥാനങ്ങൾ കൂടുതൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള അധികാരങ്ങൾ കേന്ദ്രം നൽകുകയാണ്. അതിലേറ്റവും പ്രധാനം സിവിൽ ഡിഫൻസ് നിയമങ്ങൾക്ക് കീഴിലുള്ള അധികാരങ്ങൾ ഉപയോഗിക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി എന്നതാണ്. ആവശ്യമായ മുൻകരുതൽ നടപടി കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനാണ് നിർദ്ദേശം നൽകിയത്. ആർ അച്യുതനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അച്യുതൻ, അങ്ങനെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇത് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. ആ ഘട്ടത്തിൽ എന്താണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് ചീഫ് സെക്രട്ടറിമാർക്ക് നൽകിയ നിർദ്ദേശം?
അനുജ, ഈ ഈ പാകിസ്ഥാൻ പ്രകോപനങ്ങൾക്ക് പിന്നാലെ തന്നെയായിരുന്നു അന്ന് ആഭ്യന്തര മന്ത്രാലയം ഈ പാകിസ്ഥാൻ അതിർത്തി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുമായി ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ഇതേ രീതിയിലുള്ള ചില നിർദ്ദേശങ്ങൾ കൈമാറുകയും ചെയ്തു. ഈ അവശ്യ സാധനങ്ങളുടെ അടക്കമുള്ള അവ ഉറപ്പുവരുത്തണം, സേവനങ്ങൾ ഉറപ്പുവരുത്തണം എന്നൊരാവശ്യം. ഈ ഇപ്പോൾ നിലവിൽ ഇതിപ്പോൾ ചീഫ് സെക്രട്ടറിമാർക്ക് എല്ലാ സംസ്ഥാനങ്ങളുടെയും അതുപോലെ തന്നെ ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഭരണകൂടങ്ങൾക്കാണ് ഇപ്പോൾ ഇത്തരമൊരു കത്ത് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് സിവിൽ ഡിഫൻസ് നിയമങ്ങൾക്ക് കീഴിലുള്ള അടിയന്തര അധികാരങ്ങൾ ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അത് കൃത്യമായ സമയത്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അവ പ്രയോഗിക്കണം എന്നാണ് ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആവശ്യമായ മുൻകരുതൽ നടപടികൾ കാര്യക്ഷമമായി തന്നെ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കണം. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ ആ ഒരു അറിയിപ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah B S F D ജിയുമായും C I S F D ജിയുമായും കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷമാണ് ഇത്തരമൊരു നീക്കങ്ങൾ ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മറ്റൊന്ന്, ഈ അതിർത്തി സംസ്ഥാനങ്ങൾ വീണ്ടും അതിന് അതീവ ജാഗ്രതയിലേക്ക് കടന്നിരിക്കുന്നു. കാരണം ഇനി വരുന്ന മണിക്കൂർ അത് രാത്രിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കൂടുതൽ ജാഗ്രത ഇനി ഈ അതിർത്തികളിൽ പുലർത്തേണ്ടി വരും. കാരണം ഇന്നലെ എട്ട് മണിയോടുകൂടിയായിരുന്നു പാകിസ്ഥാൻ ഈ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന ഇന്ത്യയുടെ മേഖലകളിലേക്കും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലേക്കും പ്രയോഗിച്ചത്. അത് ഏതാണ്ട് പതിനൊന്ന് മുപ്പത് വരെ ആ ഒരു ആക്രമണം, പാകിസ്ഥാൻ്റെ ആ ഒരു പ്രകോപനം നീണ്ടു നിന്നതായാണ് ലഭിക്കുന്ന വിവരം. ആ സമയക്രമം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ അത് ഏറെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ്, രാത്രിയിലേക്ക് കടക്കുന്ന മണിക്കൂറുകളാണ്. ചണ്ഡീഗഡിലെ കടകൾ ഏഴ് മണിയോടെ അടച്ചിടാൻ നിർദ്ദേശം ഇതിനോടകം ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെയുള്ള കടകൾക്കാണ് ഈ നിർദ്ദേശം ബാധകമായിട്ടുള്ളത്. അതായത് റെസ്റ്റോറൻറ്റുകൾ ഏത് കട തന്നെയായിരുന്നാലും ഏഴ് മണിക്ക് മുൻപേ അടയ്ക്കണം, സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ഇതിനോടകം നൽകിയിട്ടുണ്ട്. അങ്ങനെ അതിർത്തി മേഖല വീണ്ടും ഒരു അതീവ ജാഗ്രതയിലേക്ക് കടക്കുകയാണ്. ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണങ്ങൾ അടക്കം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ എന്താണ് നടന്നത് എന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ വിശദീകരണങ്ങൾ ഒരു പക്ഷേ വരുന്ന മണിക്കൂറിൽ വിദേശകാര്യ മന്ത്രാലയം അത് അറിയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ട് ഈ സേനാ വൃത്ത വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം എന്നുള്ളത് അതിൻ്റെ എല്ലാ രേഖകളും അതിൻ്റെ തെളിവുകൾ സേന ശേഖരിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളടക്കമുള്ള രേഖകളാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശേഖരിച്ചിട്ടുള്ളത് എന്നത് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ കൃത്യമായ തെളിവുകൾ മുൻനിർത്തിയാണ് ഇന്ത്യ എല്ലാ ചോദ്യങ്ങളെയും അഭിമുഖീകരിക്കുന്നത്. പക്ഷേ അത് പാകിസ്ഥാൻ അത്തരം തെളിവുകൾ നൽകാൻ കഴിയുന്നില്ല. ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ അടിച്ചിട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ തെളിവുകൾ ചോദിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ ആ ദൃശ്യങ്ങൾ കിടപ്പുണ്ട് എന്നായിരുന്നു പാകിസ്ഥാൻ്റെ മറുപടി.
അതെ
എന്നാൽ ഇന്ത്യക്ക് അങ്ങനെയല്ല. ഇന്ത്യക്ക് ഏതൊക്കെ തരത്തിലുള്ള ഏത് ദൗത്യം നടത്തിയാലും അതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവ് ഇന്ത്യയുടെ പക്കലുണ്ട്. അത് ദൃശ്യങ്ങളടക്കം.
അതെ സൈന്യം തന്നെ അത്തരം ചില ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അച്യുതൻ, ഇപ്പോൾ രാജ്യ തലസ്ഥാനവും കനത്ത സുരക്ഷയിലാണ്. എയർ സൈറൺ പരീക്ഷിച്ചിട്ടുണ്ട്. മൂന്ന് മണിക്ക് ശേഷം അത് പരീക്ഷിച്ചു. പത്തിരുപത് മിനിറ്റോളം ആ സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഇടങ്ങളിൽ സൈറൺ സ്ഥാപിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഏത് തരത്തിലേക്കാണ് രാജ്യ തലസ്ഥാനത്തിന്റെ സുരക്ഷ ഈ ഘട്ടത്തിൽ ഉറപ്പാക്കിയിട്ടുള്ളത്?
അനുജ, തന്ത്രപ്രധാനമായിട്ടുള്ള ഇടമാണ്. കാരണം രാഷ്ട്രപതി ഭവൻ, പ്രധാനമന്ത്രിയുടെ വസതി, അതുപോലെ തന്നെ മറ്റ് എല്ലാം ഉള്ള ഒരിടമാണ് രാജ്യ തലസ്ഥാനം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇവിടെ തുടക്കം മുതൽ തന്നെ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. പരിശോധനകൾ, രാത്രി പരിശോധനകളെല്ലാം ശക്തമാക്കിയിരിക്കുകയാണ്. ഡൽഹി പോലീസ് ബാരിക്കേഡുകൾ, റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചാണ് ഇപ്പോൾ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുന്നത്. അതായത് സെൻട്രൽ ഡൽഹിയിലേക്ക് കയറുമ്പോൾ കൂടുതൽ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയാണ് ആ പരിശോധനകൾ പുരോഗമിക്കുന്നത്. അതിനോടൊപ്പമാണ് ഇന്ന് ഈ അപായ സൈറൻ പരീക്ഷണം നടത്തിയത്. I T ഒയിലെ I T ഒയിലെ സ്ഥാപിച്ചിരുന്ന അപായ സൈറനാണ് ഇന്ന് മൂന്ന് മണിക്ക് അതിൻ്റെ പരീക്ഷണം നടത്തിയത്. ഇരുപത് മിനിറ്റ് നീണ്ടുനിന്ന ഒരു പരീക്ഷണമായിരുന്നു. അതിന് ശേഷം ഇതിനി കൂടുതൽ മേ മേഖലകളിലേക്ക് കൂടി ഇത്തരം അപായ സൈറനുകൾ സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഒരു പക്ഷേ എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ് ഡൽഹിയിലും അതീവ സുരക്ഷയും ജാഗ്രതയും പുലർത്തുന്നത്. അത് തന്ത്രപ്രധാനമായിട്ടുള്ള ഒരിടമായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ജാഗ്രത പുലർത്തുന്നത്. ഈ പഞ്ചാബ് പാകിസ്ഥാൻ അതിർത്തി അതുമായി ബന്ധപ്പെട്ട് അടുത്ത് തന്നെയാണ് ഡൽഹിയുമുള്ളത്. അതുകൊണ്ട് ഏത് ഏതൊരു ആക്രമണവും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ ചെറുക്കുക, അതിന് കൃത്യമായ മറുപടി നൽകുക എന്നത് എന്നതിൻ്റെ ഭാഗമായാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ രാജ്യ തലസ്ഥാനത്തും സ്വീകരിച്ചു വരുന്നത്. പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. അർദ്ധസൈനിക വിഭാഗത്തെ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം വിന്യസിച്ചിട്ടുണ്ട്. ഈ മന്ത്രാലയങ്ങളുടെ അടക്കം ഇപ്പോൾ സുരക്ഷ കഴിഞ്ഞ ദിവസം സൈന്യമാണ് ഏറ്റെടുത്തത്. അങ്ങനെയുള്ള പല നീക്കങ്ങൾ ഒരു ഭാഗത്ത് ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. പ്രകോപനങ്ങളെ തടയുക, അതിന് തൊട്ടടുത്ത നിമിഷം മറുപടി നൽകുക എന്നതാണ് ഇപ്പോൾ സേനയുടെ മുൻപിലുള്ളത്. ആ പ്രകോപനങ്ങളെ, പാകിസ്ഥാൻ്റെ ആക്രമണങ്ങളെ ചെറുക്കാൻ ചെറുക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ, അതിൻ്റെ സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട് എന്നത് കഴിഞ്ഞ മണിക്കൂറിൽ ഇന്ത്യ അത് തെളിയിച്ചു. ആ ആ ചെറുത്ത് നിൽപ്പിന് ശേഷം, അല്ലെങ്കിൽ ആ അവരുടെ ശ്രമങ്ങളെ തകർത്ത ശേഷം അടുത്ത് നൽകിയത് തൊട്ടടുത്ത നിമിഷം മറുപടിയാണ്.
അതെ
അപ്പോൾ ആ തരത്തിലേക്ക് തന്നെയാണ് സൈനിക നടപടി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അനുജ.
അതാണ് സൈനിക നടപടി ഏഹ്, പുരോഗമിക്കുന്നു. കൂടാതെ തന്നെ എന്താണ് ഇനിയിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ഘട്ടം എന്നുള്ളതാണ് ഏഹ്, ഇന്നിപ്പോൾ അല്പസമയം കഴിയുമ്പോൾ വിശദീകരിക്കാൻ പോകുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം കൃത്യം അഞ്ചു മണിക്ക് തന്നെ ഉണ്ടാകും. രാജ്യം കാത്തിരിക്കുകയാണ് എന്താണ് ഏഹ്, ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പറയാൻ പോകുന്നത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകൾ, കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. പ്രതിരോധ മന്ത്രിയുമായി ഏഹ്, സേനാ മേധാവിമാർ കൂടിക്കാഴ്ച നടത്തി. കൂടാതെ അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള യോഗം, ഏഹ്, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലൊക്കെയാണ് ഇതെല്ലാം ഏഹ്, ഈ യോഗങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു. തുടർ നീക്കങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ളതാണ് നമ്മൾ അറിയാൻ പോകുന്നത്. കൃത്യം അഞ്ചു മണിക്ക് തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും.